പക്ഷേ നിർഭാഗ്യകരമായ ഒന്നാണ് തുടരെ തുടരെ നമ്മുടെ നാടിന് അനുഭവിക്കേണ്ടി വന്നത്. സഹായം നൽകേണ്ടവർ സഹായം നൽകേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു, നിഷേധിക്കുന്നു. തീർത്തും നിഷേധപരമായ സമീപനം. ഇവിടെ എല്ലാറ്റിൻ്റെയും വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ നാട് നൂറ്റാണ്ടിലെ മഹാപ്രളയമാണ് 2018 നേരിട്ടത്. കേരളത്തെ സ്നേഹിക്കുന്ന, കേരളത്തെ നെഞ്ചേറ്റിയ ഒട്ടേറെ രാഷ്ട്രങ്ങൾ ലോകത്തുണ്ട്. അവരെല്ലാം വല്ലാതെ വ്യാകുലപ്പെട്ടു. എങ്ങനെയാണ് ഈ നാട് കരകയറുക എന്നാലോചിച്ച്. നമ്മുടെ സംസ്ഥാനത്തിന് ആ ഘട്ടത്തിൽ സഹായം നൽകാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് സഹായിക്കാനേ സന്നദ്ധമായില്ല. എന്താണ് ഈ രീതിയിലൊരു നിഷേധ സമീപനം? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നേരത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അവിടെയൊരു വലിയ ദുരന്തമുണ്ടായത്. ആ ദുരന്തത്തിന് എല്ലായിടങ്ങളും സഹായം ഒഴുകി. ഇന്ത്യ ഗവൺമെൻറ് മാത്രമല്ല, രാജ്യത്തിന് പുറത്തു നിന്നും വിവിധ രാജ്യങ്ങൾ സഹായം നൽകാൻ തയ്യാറായി. അത് സ്വീകരിച്ച് അവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അന്നത്തെ മുഖ്യമന്ത്രിയാണ് ഈ കഴിഞ്ഞ 9 വർഷക്കാലവും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നത്. പക്ഷേ താൻ തൻ്റെ സംസ്ഥാനത്തിനു വേണ്ടി സ്വീകരിച്ച സഹായം അത് മറ്റുള്ളവർക്ക് അനുവദനീയമല്ല എന്ന വിദണ്ഡ നിലപാട് നരേന്ദ്രമോദി സ്വീകരിക്കുന്നതാണ്, കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നതാണ് നമ്മുടെ അനുഭവത്തിൽ കണ്ടത്. 2018 മഹാപ്രളയത്തിൽ നമ്മുടെ നാടിനെ സഹായിക്കാൻ, നമ്മുടെ നാടിനെക്കുറിച്ച് നല്ല മനസ്സ് ഉള്ള രാജ്യങ്ങളിൽ ചിലത് തയ്യാറായി. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ മറുപടി, ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തെ സഹായിക്കണമെങ്കിൽ അത് രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റിലൂടെ മാത്രമേ സാധിക്കൂ. രാജ്യത്തിലെ ഗവൺമെൻറ്റിൻ്റെ അനുമതി വേണം. അതിനായി അവർ സമീപിച്ചപ്പോൾ പറഞ്ഞ മറുപടി ഞങ്ങളത്തരം സഹായം സ്വീകരിക്കുന്നില്ല എന്നാണ്. എന്താണ് അങ്ങനെയൊരു നിലപാട് സ്വീകരിക്കാനിടയായത്? ദുരഭിമാനത്തിൻ്റെ വകയാണെങ്കിൽ തങ്ങളാരുടെയും സഹായം സ്വീകരിക്കില്ല, ഞങ്ങൾ കെൽപ്പുള്ളവരാണ് എന്ന ചിന്തയാണെങ്കിൽ സഹായിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകണമല്ലോ. കേന്ദ്ര ഗവൺമെൻറ് സഹായിച്ചില്ല, സഹായം നൽകാൻ തയ്യാറായവരെ മുടക്കുകയും ചെയ്തു. ഇതെല്ലാം ഒരു നാടിനും അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത അനുഭവങ്ങളാണ്.